ഇന്ന് നമ്മൾ നമ്മുടെ ബാഗിലും അതുപോലെ തന്നെ വസ്ത്രം വെള്ള വസ്ത്രങ്ങളിലൊക്കെ ഉണ്ടാകുന്ന കരിമ്പന്, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള കറകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് പോയി കിട്ടുന്ന പോയി കളയുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഒന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ലൈവ് റിസൾട്ടാണ് നമ്മളിതിൽ കാണിക്കാൻ പോകുന്നത്. വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ള വസ്ത്രങ്ങളിൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ പുള്ളികളുള്ള കറകൾ, അതുപോലെ തന്നെ കരിമ്പന്, അതുപോലെ നമ്മുടെ ബാഗിലൊക്കെ മഴക്കാലത്തൊക്കെ നമ്മൾ പുറത്ത് പോകുമ്പോൾ ബാഗൊക്കെ ചെറുതായിട്ട് നനയുമല്ലോ, അത് നമ്മൾ പിന്നെ അതുപോലെ അങ്ങനെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ അത് കരിമ്പൻ കുത്താനുള്ള ചാൻസ് ഉണ്ട്. ഇതുപോലത്തെ കറകളൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. ഇത് എല്ലാവർക്കും അറിയുന്ന ആ ഒരു കാര്യമായിരിക്കും കേട്ടോ. പറയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഡെയിലി നമ്മളെ വീട്ടിൽ ആണുങ്ങളൊക്കെ ഉടുക്കുന്ന വെള്ള വസ്ത്രങ്ങളിൽ ഇതുപോലത്തെ കറകളൊക്കെ ചിലപ്പോൾ പറ്റിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വെള്ള വസ്ത്രങ്ങൾ തോർത്ത്, അതുപോലെ തന്നെ ബാഗിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു കരിമ്പന്, ഏത് വസ്ത്രത്തിൻ്റെതാണേലും ആ ഒരു കരിമ്പങ്കറ പോയി കിട്ടുന്ന ആ ഒരു സംഭവമാണ് കേട്ടോ. ഇത് ക്ലോറക്സ് ആണ്. ഇതിൻ്റെ പല ടൈപ്പിലുള്ള ബോട്ടിലുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഈ ഒരു ബോട്ടിലാണ്. നമുക്കിനി ഇത് ഇതിലേക്ക് തന്നെ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ ഒരു വെള്ള തുണിയിലേക്ക് ആ കറയുള്ള ഭാഗത്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ സ്പ്രേ ചെയ്ത് രണ്ട് മൂന്ന് സെക്കൻഡ് കൊണ്ട് ആ ഒരു കറ ഇളകി പോകുന്നത് നമുക്ക് ലൈവായിട്ട് കാണാനായിട്ട് പറ്റുന്നതാണ്. കണ്ടില്ലേ? അപ്പോൾ എത്ര വലിയ കറയാണെങ്കിലും ഇതിങ്ങനെ പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മളിത് കറ പോയി മാഞ്ഞു പോയി എന്ന് തോന്നുന്ന ആ ഒരു ടൈമിൽ നമ്മളിത് പെട്ടെന്ന് തന്നെ സോപ്പ് ഉപയോഗിച്ചിട്ട് കഴുകിയെടുക്കുക, അല്ലെങ്കിൽ വെള്ളം ഉപയോഗിച്ച് തന്നെ പെട്ടെന്ന് അത് കഴുകിയെടുക്കുക കേട്ടോ. ഈ ഒരു ചെറുതായിട്ടുള്ളൊരു യെല്ലോ കളർ അത് നമുക്ക് നമ്മൾ കഴുകിയെടുക്കുന്ന സമയത്ത് പോയി കിട്ടുന്നതാണ്. ഇപ്പം കണ്ടില്ലേ, ആ ഒരു കറയൊക്കെ നന്നായിട്ട് ഇളകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികളൊക്കെ എടുക്കുന്ന ഒരു ടോപ്പാണ് കേട്ടോ ഇത്, ലേഡീസിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഒരു താഴെ ഭാഗത്ത് ഈ ഒരു വെള്ള വസ്ത്രങ്ങൾ നമ്മൾ നനഞ്ഞ പാടെ ബക്കറ്റിലൊക്കെ അങ്ങനെ ഇട്ട് വെക്കുമ്പോൾ ഇതുപോലെ കരിമ്പം കുത്താനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അത് നമ്മൾ മുതിർന്നവർ എത്ര ശ്രദ്ധിച്ചാലും മക്കളത് കുളിക്കാൻ കുളിക്കുന്ന ആ ഒരു ടൈമിൽ അത് അവർ ഊരിയിട്ട് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി ഇടുമ്പോൾ അത് നമ്മൾ പിറ്റേ ദിവസമായിരിക്കുമല്ലോ അലക്കാനായിട്ട് എടുക്കുക. അപ്പോൾ കരിമ്പം കുത്താനുള്ള ചാൻസ് നൂറ് ശതമാനമുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിതുപോലെ നമ്മുടെ ക്ലോറക്സ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ക്ലോറക്സ് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് തുണി നനക്കുന്നതിന് മുന്നേ ആയിരിക്കണം കേട്ടോ. നനച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് പോയി കിട്ടില്ല. അപ്പോൾ ആ ഒരു ഉണങ്ങിയ ടൈമിൽ നമ്മളിത് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ അലക്കിയെടുത്താൽ മതി. മെഷീനിലിടുകയാണെങ്കിൽ മെഷീനിലിട്ടാൽ മതി, ഇല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ട് നമ്മൾ കല്ലിലിട്ടിട്ട് വാഷ് ചെയ്യുന്നവർ അങ്ങനെ ചെയ്താൽ മതി. ഇതിപ്പോൾ കണ്ടില്ലേ, ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ അതും മാ മാഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കല്ലിൽ നിന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് ഉരച്ചാൽ അത് പൂർണ്ണമായിട്ടും മാറും. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പെട്ടെന്ന് തന്നെ കാണിച്ചതാണ് കേട്ടോ. ആ ഒരു കറുത്ത കളറൊക്കെ മാ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂൾ ബാഗൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തു വെച്ച ബാഗൊക്കെ ഉണ്ട്. ഇതുപോലെ പൂപ്പലും പൂപ്പലൊക്കെ നമുക്ക് പിന്നെ നമ്മൾ വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ പോയി കിട്ടും. ഇതുപോലെ എന്തെങ്കിലും കറയോ കരിമ്പനൊക്കെ ഇതിൻ്റെ ഇങ്ങനത്തൊക്കെ കളറുള്ള ബാഗിലൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് കരിമ്പൻ കൊത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് നമ്മളെ corecks ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ വെക്കുക കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് വെക്കുമ്പോൾ തന്നെ ആ ഒരു കറയൊക്കെ ഇളകി നമ്മുടെ ആ ഒരു ബാഗിൻ്റെ ആ ഒരു കറയും കരിമ്പനൊക്കെ ഇളകി പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നതാണ്. വെള്ള കളറ്, അതുപോലെ തന്നെ ഇതുപോലെ പിങ്ക് കളറ്, അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഡാർക്ക് കളറല്ലാത്ത ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്ന ആ ഒരു കളറൊക്കെ ഉള്ള ബാഗുകളൊക്കെ ആണെങ്കിൽ കരിമ്പൻ കുത്തിയ പെട്ടെന്ന് നമുക്ക് കാണുമല്ലോ. അപ്പോൾ കണ്ടില്ലേ ആ ഒരു കറയൊക്കെ മാഞ്ഞ് ഇത് കണ്ടില്ല ആ ഒരു കരിമ്പനും ഒക്കെ ഇതാ പോയി കിട്ടുന്നുണ്ട്. നമ്മളിത് വീഡിയോ എടുക്കാൻ വേണ്ടി പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചതാണ് കേട്ടോ. നമ്മളിത് ഒരു അരമണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടുന്ന നൂറ് ശതമാനം ഉറപ്പാണ്. ഈ ഒരു ക്ലോറക്സ് കൊണ്ട് നമുക്ക് ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. കരിമ്പൻ കുത്തിയതും അതുപോലെ തന്നെ കറ, ഏത് തരം കറയാണെങ്കിലും ഈ ഒരു ക്ലോറക്സ് കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. നമുക്ക് ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ ബാഗൊക്കെ ഉണ്ട്. ഇപ്രാവശ്യം നമ്മൾ ചില ആൾക്കാരെല്ലാവരും അല്ല, ചിലരൊന്നും വാങ്ങിക്കാറില്ലല്ലോ. അപ്പോൾ മഴക്കാലത്തൊക്കെ അത് കൊണ്ടുപോകാൻ ഏറ്റവും നല്ലത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ ബാഗ് കേടൊന്നും വന്നിട്ടില്ല, അത് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിലെ കരിമ്പനും കറയൊക്കെ മായിക്കിട്ടാൽ നമുക്കിതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കാനും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.